നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെങ്ങും ബി ജെ പി മാത്രം ഭരിച്ചാൽ മതി എന്ന താല്പര്യത്തിന്റെ പുറത്ത് സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളിൽ വരെ തിരക്കിട്ടുള്ള പ്രചരണങ്ങളാണ് ഇവർ നടത്തുന്നത്. പ്രധാനമായും ഇപ്പോൾ ദക്ഷിണേന്ത്യയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. തമിഴ്നാട്ടിൽ മോദി നേരിട്ടെത്തിയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഈയിടെയായി മോദിയും ബി ജെ പിയും തെരഞ്ഞെടുപ്പ് പ്രചരണ ആയുധമാക്കിയിരിക്കുന്നത് കച്ചത്തീവാണ്. പാക് കടലിടുക്കിൽ രാമേശ്വരത്ത് നിന്ന് പതിനാല് നോട്ടിക്കൽ മൈൽ അകലെ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ഏക്കറിലുള്ള ആൾതാമസമില്ലാത്ത ചെറുദ്വീപാണ് കച്ചത്തീവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിലെ അതിർത്തി നിർണ്ണയിക്കുന്ന കരാർ ഒപ്പിടുകയും കച്ചത്തീവ് ലങ്കൻ അതിർത്തി രേഖയുടെ ഭാഗമാക്കുകയും ചെയ്തു. എന്നാൽ തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമലയ്ക്ക് ലഭിച്ച വിവരാവകാശ രേഖ അടിസ്ഥാനമാക്കി ദില്ലിയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന പ്രമുഖ ദിനപത്രം ഇത് ഒന്നാം പേജ് വാർത്തയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ അനൌദ്യോഗിക യോഗത്തിൽ കച്ചത്തീവ് വിട്ടുകൊടുക്കുന്നതിൽ പ്രശ്നമില്ലെന്ന് അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞതായുള്ള മിനിറ്റ്സ് കിട്ടിയെന്നാണ് അവകാശവാദം. ഇത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലെന്ന് വിശേഷിപ്പിച്ച മോദി കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളാത്തവർ എന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തു. തമിഴ്നാട് വീണ്ടും ഡി എം കെ സഖ്യം തൂത്തുവാരുമെന്ന സർവേ ഫലങ്ങൾ കാരണമാണ് മോദിയുടെ പ്രസ്താവനയെന്ന് കോൺഗ്രസ് തിരിച്ചടിക്കുകയും ചെയ്തു. കച്ചത്തീവ് കോൺഗ്രസ് വിട്ടുകൊടുത്തതാണ് പ്രശ്നത്തിനെല്ലാം കാരണമെന്ന് സ്ഥാപിക്കാനാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ ശ്രമം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കച്ചത്തീവ് ശ്രീലങ്കയ്ക്ക് കൈമാറിയതിനെ തെരഞ്ഞെടുപ്പ് ആയുധമാക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ച് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അടക്കം രംഗത്ത് വരികയും ചെയ്തു. മത്സ്യത്തൊഴിലാളികളോട് പെട്ടെന്നുണ്ടായ മോദിയുടെ സ്നേഹത്തെയും സ്റ്റാലിൻ പരിഹസിച്ചു. ചെന്നൈയും തൂത്തുക്കുടിയും പ്രളയത്തെ നേരിട്ടപ്പോൾ തമിഴ്നാട് കേന്ദ്രത്തിൽ നിന്ന് മുപ്പത്തി ഏഴായിരം കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒരു രൂപ പോലും മോദി സർക്കാർ നൽകിയിട്ടില്ലെന്നും പക്ഷേ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മത്സ്യത്തൊഴിലാളികളോട് കപടസ്നേഹം കാണിക്കാൻ പ്രധാനമന്ത്രിക്ക് കഴിയുന്നുണ്ടെന്നും സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടി. പത്ത് വർഷമായി ബി ജെ പി ഉറങ്ങുകയാണോ എന്നും സ്റ്റാലിൻ ചോദിച്ചു. സ്വന്തം പരാജയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ കച്ചത്തീവ് വിഷയം തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുകയാണ് മോദി. തമിഴ്നാടിനോട് ഇത്ര സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ സംസ്ഥാനം നികുതിയായി അടയ്ക്കുന്ന ഓരോ രൂപയ്ക്കും ഇരുപത്തി ഒൻപത് പൈസ മാത്രം തിരിച്ചു നൽകുന്നത് എന്തുകൊണ്ടാണെന്ന് കേന്ദ്രം വ്യക്തമാക്കണം. പത്തു വർഷത്തിൽ തമിഴ്നാടിനായി ഒരു പ്രത്യേക പദ്ധതിയെങ്കിലും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയോ എന്നും എം കെ സ്റ്റാലിൻ സമൂഹ മാധ്യമങ്ങളിലൂടെ ചോദ്യമുയർത്തി. അതേസമയം കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് നേതാക്കളുണ്ടെന്ന് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത്തരം നേതാക്കൾ തന്റെ പാർട്ടിക്കുള്ളിലായിരിക്കുമ്പോൾ ക്രമസമാധാന പാലനത്തെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള മോദിയുടെ അവകാശത്തെ സ്റ്റാലിൻ ചോദ്യം ചെയ്തു. തമിഴ്നാട്ടിൽ ക്രമസമാധാനം തകരുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനുള്ള മറുപടിയായാണ് സ്റ്റാലിന്റെ പരാമർശം. തമിഴ്നാട്ടിൽ ക്രമസമാധാനം തകർന്നുവെന്ന തന്റെ അവകാശവാദത്തെ പിന്തുണയ്ക്കാൻ പ്രധാനമന്ത്രി തെളിവ് സാക്ഷ്യപ്പെടുത്തണമെന്നും സ്റ്റാലിൻ അവകാശപ്പെട്ടു. അതേസമയം തമിഴ്നാട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം ലക്ഷ്യമിട്ട് കച്ചത്തീവ് ദ്വീപ് വിഷയം ഉന്നയിക്കുന്നതിനെതിരെ മുൻ വിദേശകാര്യ സെക്രട്ടറിമാർ രംഗത്ത് വരികയും ചെയ്തു. കച്ചത്തീവ് വിഷയം രാഷ്ട്രീയ പ്രചരണ വിഷയമാക്കിയാൽ സെൽഫ് ഗോളാകുമെന്നും ഇവർ പറഞ്ഞു. എന്തായാലും തമിഴ്നാട്ടിൽ വിജയം ഉറപ്പിക്കാൻ വേണ്ടി കാട്ടുന്ന മോദിയുടെ ഈ കപട സ്നേഹം അവിടെ വിലപോകില്ല എന്നത് ഉറപ്പാണ്.